Hi, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ശിവരാത്രിയൊക്കെ ആയിട്ട് ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി. ഇന്ന് അഞ്ജുവിനും ഇച്ചിക്കുട്ടനും മാത്രം അവധിയുള്ളൂ, ബാക്കി ആർക്കും അവധിയില്ല ഇന്ന്. ബാക്കി എല്ലാവർക്കും പോകണം ഇന്ന്. അപ്പം ഞാൻ അമ്പലത്തിൽ പോയി വന്ന് പിള്ളേർ ചമ്മന്തി ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിന് ഇഡ്ഡലിക്ക് വേണ്ടി. പിന്നെ സാമ്പാറിന് കഷ്ണം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കഷ്ണമൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടാണ് പോയത്. ഇതെനിക്കിത് താളിച്ചൊക്കെ ഇടണം ഇനി. പിന്നെ ഇഞ്ചിക്കറി ഇന്നലെ ഞാൻ രാത്രിയിൽ ഇഞ്ചിക്കറി ഉണ്ടാക്കി വെച്ചായിരുന്നു. ഇഞ്ചിക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇഞ്ചിക്കറി ഇതൊക്കെ കൂട്ടി ഇവർ കൊണ്ടുപോയിക്കോളുമല്ലോ. ഇഞ്ചിക്കറി ഉണ്ട്, സാമ്പാറുണ്ട്, പിന്നെ തോരനുണ്ട്, കാബേജ് തോരൻ. ഞങ്ങളുടെ മേളിലുണ്ടായ വേപ്പിലയാണ് ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്നത്. സാമ്പാറിലിടാലാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടിപ്പോയി പറിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ പുട്ടിന്ന് ഇഡ്ഡലി പാത്രത്തിലാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. പണ്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കുമായിരുന്നല്ലോ ഇഡ്ഡലി പാത്രത്തിൽ. ഇപ്പം ഇങ്ങനെയൊന്നും ആരും ഉണ്ടാക്കൂല. ഇപ്പം എല്ലാവരും പുട്ട് കണക്കകത്തല്ലേ ഉണ്ടാക്കണം. അരി കഴിക്കാൻ പാടാത്ത ആൾക്കാർക്ക് പുട്ട്, കഴിക്കണവരൊക്കെ ഇഡ്ഡലി സാമ്പാർ.